അടുത്തതൊരു ഫിസിക്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്യൂരിയസ് ചോദ്യം എന്നുള്ളതാണ്. നമ്മൾ ഈ ഗ്രാവിറ്റേഷണൽ വേവ്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. അതായത് ഒരു സ്പേസ് ടൈമിൽ എവിടെയെങ്കിലും ഉണ്ടാവുന്ന ഒരു ഇൻസിഡൻറ്റിൽ നിന്ന് ഉണ്ടാവുന്ന ഓളം പോലെ, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, അത്തരത്തിലുള്ള വേവ്സ്. അപ്പോൾ അത് വളരെ ദൂരയിൽ നിന്നോ ഏതെങ്കിലും ഒരു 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 യൂണിവേഴ്സിൽ എവിടെയെങ്കിലും നടന്ന ഒരു ഇൻസിഡൻറ്റിൻ്റെ ഓളങ്ങളാവാം. അപ്പോൾ ശരിക്കും ഭാവിയിൽ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഗ്രാവിറ്റേഷണൽ വേവ്സ് ഉപയോഗിച്ച് നമ്മൾക്ക് ആരോടെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ നമ്മൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ വിചാരിക്കുന്ന ഇൻട്രസ്റ്റുള്ള ഏതെങ്കിലും ഒരു അന്യഗ്രഹ ജീവിക്ക് നമ്മളെ ഈ ഗ്രാവിറ്റേഷണൽ വേവ്സ് ഉപയോഗിച്ച് സംവദിക്കാൻ കഴിയുമോ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതിനുള്ള സാധ്യത വളരെ വിരളമാണ്. അതിൻ്റെ പല കാരണങ്ങളൊന്ന്, ഗ്രാവിറ്റേഷണൽ വേവ്സ് എന്ന് പറയുന്നത് പറയുമ്പോൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എന്നൊക്കെ പറയുന്ന പോലെ നമ്മളെല്ലാവരും ഇന്ന് വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്നത് അടിസ്ഥാനപരമായിട്ട് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ്. അതുപോലെ ഒരു പുതിയൊരു തരം വേവാണ് ഗ്രാവിറ്റേഷണൽ വേവ്സ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ചിന്തിക്കാം, നമുക്ക് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഉപയോഗിക്കുന്ന പോലെ ഗ്രാവിറ്റേഷണൽ വേവ്സ് ഉപയോഗിക്കാം. ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് വരുന്നതിനേക്കാൾ ദൂരെ നിന്നാണ് ഗ്രാവിറ്റേഷണൽ വേവ്സ് ഇവിടെ വരുന്നത്. അപ്പോൾ കൂടുതൽ ദൂരേക്കുള്ള മെസ്സേജിങ്ങിന് നമുക്കത് ഉപയോഗിക്കാൻ കഴിയും. അതിൻ്റെ പ്രശ്നം, ഈ ഗ്രാവിറ്റേഷണൽ വേവ്സ് എന്ന് പറയുന്നത് 1915-ലും 16-ലും ഒക്കെ ആയിട്ട് ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി എന്ന ഐൻസ്റ്റൈൻ്റെ സിദ്ധാന്തവുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങി വെക്കുന്ന ഒരാശയമാണ്. അതിനെ നമ്മൾ ആദ്യമായിട്ട് ഡിറ്റക്റ്റ് ചെയ്യുന്നത് 2015-ലാണ്, അതായത് 100 വർഷം കഴിഞ്ഞിട്ടാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഇതിനെ ഡിറ്റക്റ്റ് ചെയ്യുന്നത് അത്ര എളുപ്പമല്ല. അത് ഡിറ്റക്റ്റ് ചെയ്യുന്നത് എളുപ്പമല്ലാതാകുന്നതിൻ്റെ കാരണം, ഈ ഗ്രാവിറ്റേഷണൽ വേവ്സ് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് ഈ സ്പേസ് ടൈമിലുള്ളൊരു വേവാണ്. അതായത് അത് കടന്നു പോകുന്ന പ്രദേശത്തെ സ്പേസിൻ്റെയും ടൈമിൻ്റെയും സ്വഭാവത്തെ അത് ചെറുതായിട്ട് മാറ്റും. ആ ചെറുതായിട്ട് എന്നുള്ള ആ മാറ്റത്തെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ അത് ഡിറ്റക്റ്റ് ചെയ്യാൻ വളരെ വലിയ സന്നാഹങ്ങൾ നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഡിറ്റക്ട് ചെയ്യുന്നത് ലേസർ ഇന്റർഫെറോമെട്രി ഗ്രാവിറ്റേഷണൽ ഒബ്സർവേറ്ററി എന്ന് പറയുന്ന ലിഗോ എന്ന് വിളിക്കുന്ന ഒരു പരീക്ഷണശാലയാണ്. അതിന് ഒരു എൽ ഷേപ്പുള്ളൊരു ഉപകരണമാണത്. ഉപകരണം എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നുമല്ലോ, അതിൻ്റെ ഒരു എൽ ഷേപ്പിൻ്റെ 4 കിലോമീറ്ററാണ് അതിൻ്റെ നീളം. അതൊരു വലിയ സംവിധാനമാണ്. അത്രയും വലിയൊരു സംവിധാനം ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ സാന്നിധ്യം പോലും നിരീക്ഷിക്കാൻ പറ്റൂ. ഇത് കൊണ്ടുവച്ചേക്കുന്ന വളരെ ദൂരെ, മനുഷ്യൻ്റെ ഇൻട്രാക്ഷൻസ് എന്നൊക്കെ ഒരുപാട് ദൂരെയാണ് വെച്ചേക്കുന്നത്. കാരണം ഇതിനകത്ത് സൈഡിൽ കൂടെ ഒരു കാറ് പോകുന്ന വൈബ്രേഷൻ പോലും വലിയ പ്രശ്നമുണ്ടാക്കും. അത്ര സെൻസിറ്റീവായിട്ടുള്ള ഉപകരണങ്ങൾ വെച്ചേ നമുക്ക് ഈ ഗ്രാവിറ്റേഷണൽ വേവ് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. ഈ ഡിറ്റക്ട് ചെയ്ത ഗ്രാവിറ്റേഷണൽ വേവ് ഉണ്ടായത് രണ്ട് ന്യൂട്രോൺ സ്റ്റാറുകളുടെ മെർജിങ് വഴിയാണ്. ന്യൂട്രോൺ സ്റ്റാറുകൾ എന്ന് പറയുന്നത് നമ്മുടെ സൂര്യനേക്കാളുമൊക്കെ നൂറുകണക്കിന് മടങ്ങ് മാസീവായിട്ടുള്ള ഡെൻസിറ്റി കൂടിയ സ്പേസിലെ വസ്തുക്കളാണ്. അത് അതിന് ചുറ്റും ഉണ്ടാക്കുന്ന ഗ്രാവിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ഗ്രാവിറ്റിയാണ്. അത്രയും ഗ്രാവിറ്റി ഉള്ള രണ്ട് ന്യൂട്രോൺ സ്റ്റാറുകൾ തമ്മിൽ കൂടിച്ചേരുക എന്ന് പറയുന്ന യൂണിവേഴ്സിലെ ഭയങ്കര വയലൻ്റ് ആയിട്ടുള്ള ഒരു പ്രതിഭാസമാണ് ഇത്ര വീക്കായ ഒരു ഗ്രാവിറ്റേഷണൽ വേവ് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കിട്ടുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ, ഒന്ന്, അത്രയും ചെറിയ സിഗ്നലിനെ റിസീവ് ചെയ്യാൻ പറ്റുന്ന ടെക്നോളജി നമുക്ക് ഉണ്ടാക്കേണ്ടി വന്നു. രണ്ട്, അത് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു വേവ് ഉണ്ടാക്കാൻ പോകുന്ന ഒരു വയലന്റ് പ്രതിഭാസം യൂണിവേഴ്സിൽ എവിടെയെങ്കിലും ഉണ്ടാവേണ്ടതുണ്ട്. നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വസ്തുക്കളെ വെച്ചൊരു ഗ്രാവിറ്റേഷണൽ വേവ് തിയറട്ടിക്കലി ഉണ്ടാക്കാം, പക്ഷേ അത് ഒരു ഉപകരണത്തിനും ഡിറ്റക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് കൺട്രോൾ ചെയ്തൊരു മെസ്സേജിങ് സാധ്യമല്ല. പക്ഷേ ഗ്രാവിറ്റേഷണൽ വേവിനെ കുറിച്ച് പൊതുവെ ഒരു മെസ്സഞ്ചർ എന്ന രീതി ഉപയോഗിക്കുന്നതിൻ്റെ കാരണം വേറൊന്നാണ്. ഈ ഭൂമി എന്ന് പറയുന്നൊരു ഇട്ടാവട്ടത്തിൽ കളിക്കുന്ന ജീവികളാണ് നമ്മളെല്ലാവരും. നമ്മൾ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതെല്ലാം ഈ ഭൂമിക്കകത്തിരുന്നുകൊണ്ടാണ്. അപ്പം ഭൂമിയിൽ നമ്മൾ ഭൂമിക്ക് വെളിയിലേക്ക് പോയേക്കുന്ന മാക്സിമം ദൂരം എന്ന് പറയുന്നത് ചന്ദ്രനാണ്, ഒരു 3,80,000 കിലോമീറ്റർ. അതിന് പുറത്തേക്ക് മനുഷ്യ സാന്നിധ്യം ഇതുവരെ പോയിട്ടില്ല. മനുഷ്യനുണ്ടാക്കിയ ഒരു വസ്തു പോയേക്കുന്നത് മാക്സിമം സോളാർ സിസ്റ്റത്തിൻ്റെ ഔട്ടർ എഡ്ജിലേക്കാണ്. അപ്പോഴും സോളാർ സിസ്റ്റത്തിൻ്റെ ബൗണ്ടറി ഭേദിച്ചിട്ടില്ല, അതിൻ്റെ ഔട്ടർ എഡ്ജിലേക്ക് പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഇടപെടുന്ന പ്രപഞ്ചത്തിലെ ഏരിയ എന്ന് പറയുന്നത് ഭയങ്കര ചെറുതാണ്. അപ്പോൾ നമുക്ക് പ്രപഞ്ചത്തെക്കുറിച്ച് എന്ത് മനസ്സിലാക്കണമെങ്കിലും വെളിയിൽ നിന്നുള്ള സിഗ്നൽസ് ഇവിടെ കിട്ടണം. അത് നമുക്ക് നിലവിൽ ലൈറ്റാണ് 95% ഇൻഫർമേഷൻ നമുക്ക് കൊണ്ടുവരുന്നത്. അത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആയിട്ടുള്ള ലൈറ്റ്. അതിനകത്ത് കാണാൻ പറ്റുന്ന പ്രകാശമുണ്ട്, എക്സ് റൈസ് ഉണ്ട്, ഗാമ റൈസ് എന്ന് പറയുന്ന കിരണങ്ങൾ, പല കിരണങ്ങളുണ്ട്. 1960-കളിലാണ് ഈ ലൈറ്റിൽ നിന്നും കിട്ടുന്നതല്ലാതെ ഒരു ഇൻഫർമേഷൻ നമ്മൾ ആദ്യം ഡിറ്റക്ട് ചെയ്യുന്നത്. അത് ന്യൂട്രിനോകൾ എന്ന് പറയുന്ന പാർട്ടിക്കിൾസ് ആണ്. ന്യൂട്രിനോകൾ ഇതുപോലെയാണ്, നമ്മുടെയൊക്കെ ശരീരത്തിൽ കൂടെ ഓരോ സെക്കൻഡിലും ആയിരക്കണക്കിന് ന്യൂട്രിനോസ് കടന്നു പോകുന്നുണ്ട്. പക്ഷേ അത് ഒന്നുമായിട്ടും പ്രതിപ്രവർത്തിക്കില്ല, ഇന്ററാക്ട് ചെയ്യാത്തതുകൊണ്ട് അതിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റത്തില്ല. നമുക്കിപ്പോൾ ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ ലൈറ്റ് ചെന്ന് ഫോട്ടോ എടുക്കുന്ന ക്യാമറയുടെ ആ സെൻസറുമായിട്ട് പ്രതിപ്രവർത്തിക്കണം. അതുവഴി ഞാൻ കടന്നു പോകണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ന്യൂട്രിനോകളെ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ തടസ്സം ഇതാണ്. അത് നമ്മുടെ ഡിറ്റക്ടറിൽ കൂടെ ഒന്ന് ഇന്ററാക്ട് ചെയ്താൽ കടന്നു. ലക്ഷക്കണക്കിന് ന്യൂട്രിനോസ് പോകുമ്പോൾ ഒരെണ്ണം എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കിയാലേ അത്രയേ ഉള്ളൂ. അതും കഴിഞ്ഞിട്ടാണ് ന്യൂട്രിനോകളിൽ കിട്ടുന്ന ഇൻഫർമേഷനോ ലൈറ്റിലൂടെ കിട്ടുന്ന ഇൻഫർമേഷനോ പുറമെ പുതിയൊരു തരം ഇൻഫർമേഷൻ കിട്ടുന്ന ഒരു വേവ് നമ്മൾ ഡിറ്റക്ട് ചെയ്യുന്നു. അത് ഗ്രാവിറ്റേഷണൽ വേവ്സ് ആണ്. അത് പ്രപഞ്ചത്തെക്കുറിച്ച് നമുക്ക് മറ്റ് രണ്ട് സ്രോതസ്സുകളിൽ കൂടി അറിയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി ഗ്രാവിറ്റേഷണൽ വേവ്സിൽ കൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ സയൻറ്റിസ്റ്റുമാരെ സംബന്ധിച്ചിടത്തോളം ഗ്രാവിറ്റേഷണൽ വേവ്സ് ഒരു മെസ്സഞ്ചറാണ്. പക്ഷേ ഇത് ഈ പറഞ്ഞ പോലെ വലിയ പ്രപഞ്ച രഹസ്യങ്ങളെക്കുറിച്ചുള്ള മെസ്സേജ് മാത്രമാണ്. നമുക്കൊരു മെസ്സേജ് ഗ്രാവിറ്റേഷണൽ വേവ്സിൽ കൂടെ അയക്കുക എന്ന് പറയുന്നത് നമുക്ക് നിലവിൽ സങ്കല്പിക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല.
ഇതൊരു പൊതുവിൽ സാധാരണഗതിയിൽ ധാരാളം നേരിട്ടിട്ടുള്ള ചോദ്യമായിരിക്കും. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ജനറൽ പബ്ലിക്കിൽ വളരെയധികം പേര് ചില കാര്യങ്ങളിൽ വിശ്വസിക്കുന്നത്, അല്ലെ അന്ധമായിട്ട് വിശ്വസിക്കുന്നത്. തെളിവുകളുടെ അഭാവം കൊണ്ടൊന്നുമല്ല, ധാരാളം തെളിവുകളുണ്ടെങ്കിലും അവരങ്ങനെ ചെയ്യുന്നതായിട്ട് കാണാം. എന്താണ് ശ്രീ Vaisakhan Thampi യുടെ അഭിപ്രായം? അത് അവരുടെ മനസ്സിലാക്കാനുള്ള ശേഷിക്കുറവാണോ അതോ അവർ കാര്യങ്ങളെ സമീപിക്കുന്നതിൻ്റെ പ്രോബ്ലമാണോ? എന്താണ് പൊതുവെ കണ്ടിട്ടുള്ളത്?
വിശ്വാസം, അതായത് അന്ധവിശ്വാസങ്ങൾ, ആളുകൾ സ്വന്തം മുമ്പിൽ തെളിവുകളുണ്ടെങ്കിലും അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് അത് മനസ്സിലാക്കാനുള്ള ശേഷിക്കുറവാണോ എന്ന് ചോദിച്ചാൽ ഒരു രീതിയിലാണ്. പക്ഷെ ആ ശേഷി എല്ലാവർക്കും ഉണ്ട്, ഇവർക്ക് മാത്രം ഇല്ലാതിരിക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. അതിൻ്റെ ഉത്തരം കിടക്കുന്നത് മനുഷ്യനൊരു പെർഫെക്റ്റ് ഡേറ്റ ടേക്കിംഗ് എക്യുപ്മെൻ്റ് അല്ല. അതായത് ചുറ്റുപാടുകളെ കുറിച്ചുള്ള വിവരങ്ങൾ അതേപടി സ്വീകരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ജീവിയല്ല മനുഷ്യൻ. ഒരു ജീവി അങ്ങനെയല്ല. ഇപ്പം നമ്മൾ ഒരു മൈക്രോസ്കോപ്പിക് ഓർഗാനിസം, ഒരു അമീബയോ മറ്റോ, അത് വെള്ളത്തിലാണ് ജീവിക്കുന്നതെന്ന് വെച്ചോളൂ. അതിനകത്ത് വെള്ളത്തിലേതെങ്കിലും ഒരു ഭാഗത്ത് ഒരു വിഷവസ്തു കലർന്നാൽ അമീബ അതിൽ നിന്ന് മാറിപ്പോവും. അതൊരു വിഷവസ്തുവാണ്, അത് ഇന്ന രീതിയിൽ എനിക്ക് ദോഷം ചെയ്യും, അങ്ങനെ മനസ്സിലാക്കിയിട്ട് അമീബ തിരിച്ചു പോകുന്നതല്ല. അതിൻ്റെ ആ കോശത്തിൻ്റെ പ്രവർത്തനം ഇവോൾവ് ചെയ്തേക്കുന്നത് അങ്ങനെയാണ്. ഈ സംഗതിയുടെ പ്രസൻസ് അതിന് അപകടമാണെന്നുണ്ടെങ്കിൽ രണ്ട് അമീബകളിൽ ഒരെണ്ണത്തിന് ഇത് മനസ്സിലാക്കി തിരിച്ചു പോകാനുള്ള ടെൻഡൻസി ഇല്ല എങ്കിൽ അത് അതിനകത്ത് പോയി ചത്തുപോകും, അതിനടുത്ത തലമുറ ഉണ്ടാകത്തില്ല. തിരിച്ചു പോകാനുള്ള ടെൻഡൻസി ഉള്ള അമീബയ്ക്ക് അടുത്ത തലമുറ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു കഴിവ്, ചുറ്റുപാടുകളെ കുറിച്ച് മനസ്സിലാക്കി പ്രതികരിക്കുന്നതിനുള്ള കഴിവ് ഒരു അതിജീവനത്തിൻ്റെ ആവശ്യം എന്ന നിലയിൽ എല്ലാ ജീവികൾക്കും ഉള്ളതാണ്. പക്ഷെ അത് നമ്മൾ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്നുള്ളത് ഓരോ ജീവിയും എത്രത്തോളം വ്യത്യസ്തരാണോ അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള മെക്കാനിസങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെടി, അതിന് സഞ്ചാരശേഷിയില്ല. അപ്പോൾ ചെടിക്ക് ജീവനുണ്ടോ എന്നുള്ള കാര്യം തന്നെ ആദ്യം കുറേ കാലം തർക്കമായിരുന്നു. പിന്നെയാണ് ചെടിയും ജീവികളാണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പം ഈ ചെടിക്ക് ഒരു അപകടം മുന്നിൽ കണ്ട് അവിടെ നിന്ന് മാറാൻ പറ്റില്ല, കാരണം അതിന് ലോക്കോമോഷൻ എന്ന് പറയുന്ന കഴിവില്ല. അപ്പോൾ മാറാൻ പറ്റാത്തിടത്തോളം കാലം ചെടിക്ക് ഒരു ബുദ്ധിയുടെ ആവശ്യമില്ല, ഒരു സെൻട്രൽ നെർവസ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു നാഡീ വ്യവസ്ഥയുടെ ആവശ്യമില്ല. ഉണ്ടായാലും അവിടെ വെച്ചോണ്ടിരിക്കാനേ പറ്റുള്ളൂ, മൂവ് ചെയ്യാൻ പറ്റില്ല. പകരം അത് മനസ്സിലാക്കുന്ന പറഞ്ഞാൽ കടിക്കാൻ വരുന്ന അതിൻ്റെ ഈ പഴങ്ങൾ, വിത്ത്, അടുത്ത തലമുറ ഉണ്ടാക്കാനുള്ള വിത്ത് മെച്ചുറാകുന്നതിന് മുമ്പ് ആ കായ ഒരു ജീവി വന്ന് തിന്നരുത്. അപ്പോൾ കുറച്ച് പുളിപ്പോ കയ്പോ ചൊറിച്ചിലോ എന്തെങ്കിലുമൊക്കെ അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. ഇനി വിത്ത് പാകമായി കഴിഞ്ഞാൽ വിത്ത് അവിടെ തന്നെ വീണ് അതിൻ്റെ തന്നെ റിസോഴ്സസുമായിട്ട് കോമ്പീറ്റ് ചെയ്യരുത്, കുറച്ച് ദൂരെ പോയി വിത്ത് വീഴണം. അപ്പം ഈ സീഡ് ഡിസ്പേഴ്സേഴ്സ് ആയിട്ടുള്ള പ്രാണികളെയോ മറ്റ് മൃഗങ്ങളെയോ ഒക്കെ ആകർഷിക്കാൻ വേണ്ടി മെച്ചുറായ സീഡ് പഴുത്തു കഴിഞ്ഞാൽ കുറച്ച് മധുരവും മണവും ഒക്കെ വെച്ച് ജീവികളെ ആകർഷിക്കുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ഇത് ആ ചെടി ഡെവലപ്പ് ചെയ്ത മെക്കാനിസമാണ്. ഞാൻ പറഞ്ഞ എല്ലാ ജീവികളും അടിസ്ഥാനപരമായിട്ട് ഇങ്ങനെ ചില മെക്കാനിസങ്ങൾ വെച്ചാണ്. മനുഷ്യന്റെ സോഷ്യൽ ലൈഫ് എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആണോ, മനുഷ്യന്റെ കോഗ്നിറ്റീവ് എബിലിറ്റി എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആണോ, അത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആയിട്ടായിരിക്കും മനുഷ്യന്റെ ഈ ചുറ്റുപാടുകളായിട്ടുള്ള ഇന്ററാക്ഷനും പ്രവർത്തിക്കുന്നത്. പക്ഷെ അപ്പോഴും അതിന് റിസോഴ്സസ് കണ്ടുപിടിക്കുക, അപകടങ്ങൾ ഒഴിവാക്കുക, തട്ടുകേടില്ല ജീവിച്ചു പോവുക, ഇതേ ഉള്ളൂ അതിൻ്റെ ഉദ്ദേശം. അല്ലാതെ പ്രപഞ്ച രഹസ്യം മനസ്സിലാക്കുക എന്നൊരു ഉദ്ദേശം മനുഷ്യനില്ല, മറ്റൊരു ജീവിക്കും ഇല്ലാത്തതുപോലെ. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അടിസ്ഥാനപരമായിട്ട് പറഞ്ഞാൽ ഇതാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് ഈ ഒരു കാലത്ത് വളരെ റിസോഴ്സ് ഷോർട്ടേജിലൂടെ വളർന്നു വന്ന ഒരു ജീവിവർഗം എന്ന നിലയിൽ ശരീരത്തിലേക്ക് എടുക്കുന്ന ഊർജം വളരെ കുറച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഒരു സ്ട്രിക്റ്റ് അക്കൗണ്ടന്റിന്റെ രീതിയാണ് ബോഡി ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ബ്രെയിൻ അനാവശ്യമായിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തീരുമാനം എടുക്കണം. അതായത് ലൈഫ് ചേഞ്ചിങ്, ഒരു പെട്ടെന്ന് നാളെ ഗുണം ചെയ്യാൻ പോകുന്ന കാര്യമാണോ എന്നുള്ള ആലോചന ആധുനിക മനുഷ്യന്റെ ചിന്തയാണ്. അതായത് കൃഷിയൊക്കെ കണ്ടുപിടിച്ച് സമൂഹങ്ങളായിട്ട് രൂപപ്പെടുന്നതിന് മുമ്പുള്ള മനുഷ്യർക്ക് ഭാവിയെക്കുറിച്ചുള്ള വ്യാകുലതയില്ല. കാരണം വർത്തമാനത്തെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട ആവശ്യമുണ്ട്. അതായത് ഇപ്പൊ വിശക്കുമ്പോൾ നാളത്തെ ഫുഡിനെ കുറിച്ച് നമ്മൾ ബോധറിയല്ലോ, ഇപ്പോഴത്തെ ഫുഡ് എവിടെ നിന്ന് വരാനാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ വിഭവങ്ങളുടെ ഒരു സൗലഭ്യത്തിൻ്റെ ഇടയിൽ ജീവിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഭാവിയെക്കുറിച്ച് പ്ലാൻ ചെയ്യാൻ പറ്റുന്നത്. അന്നത്തെ മനുഷ്യർക്ക് ഇങ്ങനെ ഒരു ആവശ്യമേ ഇല്ലായിരുന്നു. അവരെപ്പോഴും പ്രസന്റിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. കാരണം ഹണ്ടർ ഗ്യാതറേഴ്സ് ആണ്. നമുക്ക് വേണ്ടി ഫുഡ് എങ്ങും ഇരിക്കുന്നതായിട്ട് നമുക്കറിയില്ല. നമ്മൾ പോയി കണ്ടെത്തണം, ഉണ്ടോ ഇല്ലയോ എന്നറിയണം. അത് ഇപ്പൊ കിട്ടിയിട്ടാണ് അടുത്ത ഫുഡിനെ കുറിച്ച് ആലോചിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മനുഷ്യൻ ഇവോൾവ് ചെയ്ത് വന്നേക്കുന്നത് ഇപ്പോഴത്തെ ആവശ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നാളത്തെ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത് പ്രയോറിറ്റി അല്ല. ഇങ്ങനെയുള്ള പല പരിമിതികളിലും വന്ന തലച്ചോറാണ് ഇപ്പോഴും നമ്മുടെ ശരീരത്തിലിരിക്കുന്നത്. നമുക്ക് ചുറ്റുപാടുകൾ മാറി, നമ്മുടെ സൗകര്യങ്ങൾ മാറി, ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ പണ്ടത്തെ ചലഞ്ചസ് എല്ലാം നമ്മൾ മറികടന്നു. അപ്പോഴും നമ്മുടെ ബ്രെയിൻ ഇതിനനുസരിച്ചിട്ട് മാറാനുള്ള സമയം കിട്ടിയിട്ടില്ല. ബ്രെയിൻ ഇപ്പോഴും പഴയ ബ്രെയിനാണ്. അപ്പം അതുകൊണ്ട് അത് പെട്ടെന്ന് തീരുമാനം എടുക്കാനാണ് ശ്രമിക്കുക. എല്ലാ തെളിവുകളും ഗ്യാദർ ചെയ്ത് ഇതിനെക്കുറിച്ചിട്ടുള്ള ആധികാരികമായി ലോജിക്കിലൂടെ ചിന്തിച്ചെത്തേണ്ട ഈ ലോജിക്ക് തന്നെ നമ്മൾ തന്നെ ഇവോൾവ് ചെയ്യിച്ചെടുത്താണ്. ഒരാൾ ഒരു ദിവസം ഇരുന്ന് ലോജിക്ക് കണ്ടുപിടിച്ചിട്ടില്ല. അതായത് കുറേ കാലത്തെ ചിന്തകളെയും ഒക്കെ പരിശോധന വിധേയമാക്കിയിട്ടാണ് ലോജിക്കലായിട്ടുള്ള ചിന്ത എന്താണ്, ഇല്ലോജിക്കലായിട്ടുള്ള ചിന്ത എന്താണ്, ലോജിക്കൽ ഫാലസികൾ എന്താണെന്നൊക്കെ നമ്മൾ പതിയെ മനസ്സിലാക്കിയെടുത്തത്. അത് നമ്മളതിനൊരു സ്ട്രക്ചർ ഉണ്ടാക്കി ഔപചാരികമായിട്ട് അതിനൊരു ഫോർമൽ ലോജിക്കായിട്ട് ഡെവലപ്പ് ചെയ്തു. പിന്നെ നമ്മളത് പഠിപ്പിക്കുന്നു. അത് നമ്മൾ ആയുധം പരിശീലിപ്പിക്കുന്ന പോലെയാണ്. ആദ്യം വാളുണ്ടാക്കിയില്ലല്ലോ, പതിനായിരക്കണക്കിന് വർഷങ്ങളുടെ ഇതുകൊണ്ടാണ് നമ്മളൊരു കൂർത്ത കുന്തമന ഉണ്ടാക്കിയെടുത്തത്. അപ്പൊ നമ്മൾ പലപ്പോഴും ആലോചിക്കും, ഈ കുന്തമന ഉണ്ടാക്കാൻ എന്തിനാണ് 10,000 വർഷം, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അല്ല, അതായത് റാൻഡം ഷേപ്പുള്ള ഒരു പാറ കഷ്ണത്തെ വെട്ടി ഷേപ്പ് ചെയ്ത് ഒരു കുന്തമുന ആക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നുവെന്നും നാളെ എങ്ങനെയാണ് ആവേണ്ടതെന്നും ഈ ഷേപ്പിൽ നിന്നും ആ ഷേപ്പിലേക്ക് ആകാൻ അതിനെ എന്ത് രീതിയിൽ പരുവപ്പെടുത്തണമെന്നും ചിന്തിക്കാനുള്ളൊരു ബ്രെയിൻ വേണം. അപ്പം ബ്രെയിനും കൂടെ ഇവോൾവ് ചെയ്താലേ ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് നമ്മൾ കരുതുന്ന പല സ്വാഭാവികമെന്ന് കരുതുന്ന പല കാര്യങ്ങളും വളരെ കാലമെടുത്ത് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഇതൊന്നും താനേ ഉണ്ടായതല്ല. അപ്പോൾ ആ ബ്രെയിൻ തന്നെ നമുക്ക് ഇപ്പോഴും ഉള്ളൂ. അപ്പം ഡെയിലി ലൈഫിലേക്ക് വരുമ്പോൾ ഈ ബ്രെയിൻ വെച്ച് ഇപ്പോൾ എടുക്കേണ്ട തീരുമാനമാണ്. നമ്മൾ എല്ലാ പോരായ്മകളോടും കൂടി അതിനെ സമീപിക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് റാഷണലിസ്റ്റുകൾക്ക് കുറച്ച് സമയം വേണം. സിനിമയിൽ പറഞ്ഞ പോലെ ക്ഷമ വേണം.